നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി എട്ടാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും വരും ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആരെങ്കിലും ഒക്ടോബർ മാസത്തെ വിഹിതം കൈപ്പറ്റാനുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ആ ഒരു വിഹിതം വാങ്ങുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഒക്ടോബർ മാസത്തിൽ ഓരോ റേഷൻ കാർഡിനും എന്തൊക്കെ വിഹിതങ്ങളാണ് ലഭിക്കുക എന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അന്ത്യോദയ അന്ന യോജന, അതായത് എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപ നിരക്കിലും ലഭിക്കും. മുൻഗണനാ വിഭാഗമായിട്ടുള്ള പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിന് പകരം നാല് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലാണ് ലഭിക്കുക. പൊതുവിഭാഗം സബ്സിഡി എൻ പി എസ് വിഭാഗം കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. പൊതുവിഭാഗം എൻ പി എൻ എസ്, അതായത് വെള്ള കാർഡിന് രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. ഇതോടൊപ്പം തന്നെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത മുൻഗണന എൻ പി എൻ എസ് നീല, എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുകൾ മുൻഗണന, അതായത് പി എച്ച് എച്ച് പിങ്ക് വിഭാഗത്തിലേക്ക് മാറ്റുന്നതിനായുള്ള ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിക്കുന്ന തീയതി ഇരുപത്തി എട്ടിന് അവസാനിക്കുകയാണ്. അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴി അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴി ഇരുപത്തിയെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ സമർപ്പിക്കുവാനുള്ള സമയപരിധിയുണ്ട്. അപ്പോൾ നാളത്തോടു കൂടി ഈ ഒരു സമയം അവസാനിക്കുകയാണ്. ഇനിയും അപേക്ഷകൾ നൽകിയിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ അപേക്ഷകൾ സമർപ്പിക്കുവാൻ പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാല് മാസത്തെ ഇടവേളകളിലായി വിതരണം ചെയ്യുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപത്തി ഒന്നാം ഗഡുവിന്റെ രണ്ടായിരം രൂപയുടെ വിതരണം നവംബർ മാസത്തിലായിരിക്കും ഉണ്ടാവുക. മറ്റു സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ ഇരുപത്തിയൊന്നാം ഗഡു വിതരണം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഉടനെ തന്നെ ഈ കേരള അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യും എന്നാണ് മന്ത്രിയുടെ അറിയിപ്പ് വന്നിരിക്കുന്നത്. ഇരുപതാമത്തെ ഗഡു അക്കൗണ്ടുകളിൽ ലഭിച്ചിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കും ഇരുപത്തി ഒന്നാം ഗഡുവായ ഇരുപത്തി രണ്ടായിരം രൂപ ഇരുപത്തിയൊന്നാം ഗഡുവായ രണ്ടായിരം രൂപ ഉടനെ തന്നെ എത്തിച്ചേരുന്നതാണ്. ഈ Aadhaar seeding, E K Y C എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് തീർച്ചയായും ഓരോ ഗുണഭോക്താവും ഉറപ്പാക്കിയിരിക്കണം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാവുന്നതാണ്. അതിനായി P M Kisan dot government dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് വെബ്സൈറ്റിന്റെ ഹോം പേജിൽ കാണുന്ന ബെനിഫിഷ്യറി സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ അല്ലെങ്കിൽ മൊബൈൽ നമ്പർ നൽകുക. ആവശ്യമായിട്ടുള്ള വിവരങ്ങൾ നൽകിയ ശേഷം ഗെറ്റ് ഡാറ്റ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ മുഴുവൻ വിവരങ്ങളും ലഭ്യമാവുന്നതാണ്. കിസാൻ സമ്മാൻ നിധിയിൽ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ അല്ലെങ്കിൽ അടുത്ത ഗഡു നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു സ്റ്റാറ്റസ് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായി ബാങ്ക് വായ്പ എടുത്തിട്ടുള്ള ആളുകളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട സുപ്രധാനമായിട്ടുള്ള ഒരു അറിയിപ്പാണ് സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. അതായത് ബാങ്കിൽ നിന്നും വായ്പ എടുത്തയാൾക്ക് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ആനുകൂല്യത്തിൽ അവകാശമില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. വായ്പ എടുത്തയാൾക്ക് ഒറ്റത്തവണത്തെ തീർപ്പാക്കലിന് അർഹതയുണ്ടെങ്കിലും പദ്ധതിയിൽ പറയുന്ന നിബന്ധനകൾ പാലിച്ചിരിക്കണമെന്നാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. നിബന്ധനകൾ പാലിച്ചില്ലെങ്കിൽ ആനുകൂല്യത്തിന് അവകാശമില്ല എന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ബാങ്ക് വായ്പ എടുത്തിട്ടുള്ള ആളുകൾ ഇക്കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ അൻപതിനായിരം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകാൻ പദ്ധതിയുണ്ട്. വലിച്ചെറിയൽ മനോഭാവം മാറ്റാനും ശാസ്ത്രീയ മാലിന്യ പരിപാലന ശീലന വ്യാപനത്തിനും മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കാനും സഹായകരമായ പ്രവർത്തനങ്ങളായിരിക്കും സ്കോളർഷിപ്പിന് ആധാരം. മാലിന്യമുക്തം നവകേരളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ പ്രവർത്തനങ്ങളുടെ മാർഗരേഖയിലാണ് ഇക്കാര്യമുള്ളത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിൽ വിദ്യാർത്ഥികളും യുവജനങ്ങളും സജീവമായി രംഗത്തിറങ്ങിയത് വലിയ മാറ്റമുണ്ടാക്കാൻ സഹായിച്ചെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണിത്. പൊതുയിടങ്ങൾ വൃത്തിയായി പരിപാലിക്കുക, വലിച്ചെറിയൽ ഇല്ലാതാക്കുക, മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കുക എന്നിവയാണ് തുടർ പ്രവർത്തന കർമ്മ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ആധുനീകരിക്കുക, പൊതുയിടങ്ങളിൽ മാലിന്യ കൊട്ടകൾ ഉറപ്പാക്കുക, മാലിന്യത്തിന്റെ അളവ് കുറയ്ക്കാനുള്ള ഇടപെടലുകൾക്കൊപ്പം നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കാണ് രൂപം നൽകിയിട്ടുള്ളത്. നവംബർ ഒന്ന് വരെ എല്ലാ മാസവും മൂന്നാം ശനിയാഴ്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ ജനകീയ ശുചീകരണം നടത്തി വരികയാണ്. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിലവിലുള്ള നിരോധനം തുടരും. ഓഡിറ്റോറിയങ്ങൾ, റെസ്റ്റോറന്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ അഞ്ച് ലിറ്ററിന് താഴെയുള്ള കുപ്പിവെള്ളവും രണ്ട് ലിറ്ററിന് താഴെയുള്ള പ്ലാസ്റ്റിക് കുപ്പിയിലെ ലഘുപാനീയങ്ങളും നിരോധിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാലിന്യ പരിപാലന നിലവാരം വിലയിരുത്താൻ റിപ്പോർട്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രസിദ്ധപ്പെടുത്തും. പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ വീണ്ടും ശക്തമാകുന്നു. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ നാളെ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഓറഞ്ച് അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.